കൗമാരം സംഘർഷ സംഘർഷങ്ങൾക്കപ്പുറം എന്ന് പറയുമ്പോൾ അതിൽ അസന്നിഹിതമായൊരർത്ഥം കൗമാരം സംഘർഷഭരിതമാണ് എന്നാണ്. വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കൗമാരം സംഘർഷഭരിതമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അതിന് പ്രതിവിധി എന്നോണം നമ്മുടെ സ്കൂൾ തുറന്ന് രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം ചില വിഷയങ്ങളെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്, അതിനായി മാറ്റി വെക്കണം എന്ന ഒരു തീരുമാനം, ശുഭകരമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ചില എന്താ പറയുക, ആകസ്മിക സംഭവങ്ങൾ നമ്മളെ വിസ്മയിപ്പിക്കുമെന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത്, ഒരു മൂന്നാഴ്ച മുമ്പ് കൗമാരം സംഘർഷങ്ങൾക്കപ്പുറം എന്നൊരു സിമ്പോസിയം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൻ്റെ സംഘാടക സമിതി രൂപീകരിക്കുന്നുണ്ട് എന്നൊരു സന്ദേശം പറഞ്ഞുകൊണ്ട് മോഹനൻ മാഷ് എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ വലിയൊരു സംഘർഷത്തിലിരിക്കുമ്പോഴാണ് ഈ സംഘർഷത്തെക്കുറിച്ചുള്ള വിവരം എന്നോട് പറയുന്നത്. എന്തായിരുന്നു ആ സംഘർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കൗമാരം അല്ലെങ്കിൽ അഡോളസൻസ് എന്ന പേരായ നെറ്റ്ഫ്ലിക്സിലെ ഒരു നാല് എപ്പിസോഡുള്ള ഒരു ടി വി സീരീസ് കണ്ട അതിൻ്റെ ഷോക്കിലിരിക്കുമ്പോഴാണ് മോഹനൻ മാഷ്, അതായത് നമ്മുടെ ആകസ്മികത എന്ന് പറയുന്നത്. അപ്പൊ ആ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കൗമാരത്തിന്റെ സംഘർഷം എന്ന് വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. എത്ര പേര് ഇവിടെ ഇരിക്കുന്നവർ അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഏതാണ്ട് നാല് മണിക്കൂർ ഒറ്റയിരിപ്പില് നാല് എപ്പിസോഡും കണ്ടിരുന്ന എന്നെ ആ സിനിമ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ പറയുന്ന അൽഫ ജനറേഷൻ എന്നാണല്ലോ ഇവർ വിളിക്കുന്നത്. അൽഫ ജനറേഷന്റെ പ്രശ്നം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും നല്ല ഒരു മാധ്യമമായിട്ട് ഞാൻ ഈ സിനിമയെ കാണുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് ജാമി എന്ന് പറയുന്ന ഒരു പതിമൂന്നുകാരൻ തൻ്റെ സഹപാഠിയായിട്ടുള്ള പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയാണ്. ഇതാണ് ഇതിന്റെ സംഭവം. പക്ഷേ ഇത് മനസ്സിലാക്കാൻ എന്തായിരിക്കും ഇതിൻ്റെ പ്രേരണ എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ആ സിനിമ. അതിനകത്ത് ഈ കുട്ടിയുടെ പാരൻസിനെ നമ്മൾ ഇൻ്ററോഗേറ്റ് ചെയ്യുന്നുണ്ട്, അധ്യാപകരെ ഇൻ്ററോഗേറ്റ് ചെയ്യുന്നുണ്ട്, ഏതാനും മനഃശാസ്ത്രജ്ഞർ വന്ന് കുട്ടിയെ ഇൻ്ററോഗേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വേളയിൽ ഈ നാല് മണിക്കൂറിലും കൃത്യമായ അനുതാപത്തോടു കൂടി മാത്രമേ ഈ വലിയ പാതകം ചെയ്ത കുട്ടിയെ നമ്മൾ കാണുന്നുള്ളൂ. കാരണം ആ കുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു സൈബർ ഇടത്തിൽ നിന്നും ആ കുട്ടി സ്വാംശീകരിച്ചിട്ടുള്ള കുറെ അബോധങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു മാസ്കുലിനിറ്റിയാണ് ആ കുട്ടി ഈ സൈബർ ഇടത്തിൽ നിന്നും സ്വാംശീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു അനന്തരഫലം കൂടിയാണ് ഈ കൊലപാതകത്തിൽ കലാശിക്കുന്നത്. ആ സിനിമ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാൻ ഈ പറയുന്ന അവരെ നമ്മളെ വിളിക്കുന്നത് ഒഹിയോ എന്നാണ്. നിങ്ങൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഒഹിയോ എന്നാണ് ഈ ആൽഫ തലമുറ നമ്മളെപ്പോലെയുള്ള വയസ്സന്മാരെ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക്. അപ്പൊ ഈ ഒഹിയോയിൽപ്പെട്ട എനിക്ക് ഇവരുടെ ലോകത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല എന്നാണ്. സമാന്തരമായിട്ടാണല്ലോ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള തിരിച്ചറിവാണ് ഈ സിനിമ എന്നിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ആ സിനിമയിൽ ഈ സിനിമയോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ അദീല അബ്ദുള്ള എന്ന് പറയുന്ന I S Adeela അബ്ദുള്ളയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങളിൽ ചിലർ വായിച്ചിട്ടുണ്ടാവും. അതുകൂടെ വായിച്ചപ്പോഴാണ് അവർ ഈ സിനിമയെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ സിനിമ കാണാൻ പാടാണ്, പക്ഷെ കാണാതിരിക്കാനും പറ്റൂല എന്നാണ് ഈ സിനിമയെക്കുറിച്ച് അദീല അബ്ദുള്ള. അത് എനിക്ക് തോന്നുന്നത് ഈ ഗാർഡിയൻ എന്ന് പറയുന്ന പത്രം ഈ സിനിമയെക്കുറിച്ച് സൂചിപ്പിച്ചത് തന്നെ. പറഞ്ഞു വരുന്നത്, അദീല അബ്ദുള്ള പറയുന്നത് ഈ പറയുന്ന അൽഫ തലമുറയുടെ സ്വന്തമായൊരു നിഘണ്ടു ഉണ്ട് എന്നാണ്. ആ നിഘണ്ടുവില് അവരുടെ ദൈനംദിന വ്യവഹാര ഭാഷയിലെ പദങ്ങളൊന്നും തന്നെ നമുക്ക് വിചിന്തനം ചെയ്യാൻ പറ്റില്ല എന്നാണ്. സ്കിബിഡി, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം സ്കിബിഡി എന്ന് പറയുന്നത്? ആ രീതിയിലാണ് അവരുടെ പദാവലികൾ മുഴുവൻ തന്നെ. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാന്തരമായിട്ടാണ് ഈ ലോകം, ഈ രണ്ട് ലോകങ്ങൾ, നമ്മുടെ മുതിർന്നവരുടെ ലോകവും അൽഫ തലമുറയുടെ ലോകവും സമാന്തരമായിട്ട് പോവുകയാണ്. അവര് അവര് സംസാരിക്കുന്നത്, അവര് കാണുന്നത്, അവർ ചിന്തിക്കുന്നതൊക്കെ തന്നെ നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്. അപ്പൊ ഈ വ്യത്യാസം നിലനിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അവരുടെ ഭാഷ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരുമായിട്ട് സംവദിക്കുക, അവരുടെ ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഖലീൽ ജിബ്രാന്റെ പ്രവാചകൻ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ വിഖ്യാതമായിട്ടുള്ളൊരു കൃതി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അൽ മുസ്തഫ എന്ന് പറയുന്ന പ്രവാചകനോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കുട്ടികളെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പൊ അൽ മുസ്തഫ പ്രവാചകൻ പറയുന്നുണ്ട്, your children are not your children. നിങ്ങളെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികളല്ല. They came through you but not from you. നിങ്ങളിലൂടെ വന്നു, പക്ഷെ നിങ്ങളുടേതല്ല. You can house their bodies in your home. നിങ്ങൾക്ക് നിങ്ങളുടെ അവരെ നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കാം.
but not their souls. പക്ഷെ അവരുടെ ആത്മാവിനെ നിങ്ങൾക്ക് these they dwell in the house of tomorrow where in your wildest dream you cannot visit. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിൽ പോലും സന്ദർശിക്കാൻ പറ്റാത്ത നാളെയുടെ വീടുകളിലാണ് അവരുടെ ആത്മാവ് കുടികൊള്ളുന്ന കുടിയിരിക്കുന്നത്. നിങ്ങൾക്ക് അവരെ പോലെ ആവാം, പക്ഷെ ഒരിക്കലും നിങ്ങൾ നിങ്ങളെപ്പോലെ അവരെ ആക്കാൻ ശ്രമിക്കരുത് എന്ന് പതിറ്റാണ്ട് മുമ്പ് എഴുതി വെച്ച ഖലീൽ ജിബ്രാനെ ഞാൻ ഓർത്തു പോവുകയാണ് ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ലോകം വ്യത്യസ്തമാണ്, അവരുടെ ചിന്ത വ്യത്യസ്തമാണ്. അപ്പൊ ഇവര് തമ്മിൽ, നമ്മളും ഈ പറയുന്ന അൽഫ തലമുറയും തമ്മിൽ ഒരു സംവാദത്തിന്റെ തലം ഉണ്ടാവേണ്ടതുണ്ട്, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സിമ്പോസിയവും ഈ രണ്ട് ദിവസങ്ങളും. ഒപ്പം ഖമറുദ്ദീൻ ആമയ എന്ന് പറയുന്നൊരു കവിയെ നിങ്ങളിൽ പലർക്കും പരിചയമുണ്ടാവും. നിജൻ എന്ന് പറയുന്ന ഒരു കവിത അടുത്ത കാലത്ത് ഖമറുദ്ദീൻ ആമയ എഴുതിയിട്ടുണ്ട്. അതില് ഒരു വരി ഇങ്ങനെയാണ്: ഓർക്കുക, അപ്പുക്കിളികളല്ല അപ്ഡേറ്റ് ആണ് ഈ ജൻ. ഓർക്കുക, അപ്പുക്കിളികളല്ല അപ്ഡേറ്റ് ആണ് ഈ ജൻ. ഈ ജൻ എന്ന് പറയുന്നത് ന്യൂ ജൻ. എന്നിട്ട് ആ കവിത കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: വാപ്പ എന്ത് ഫേക്കാണ് വാപ്പ, വാപ്പ എന്ത് ഫേക്കാണ് വാപ്പ, വാപ്പയുടെ വാപ്പയാണ് വാപ്പ വാപ്പ, വാപ്പയുടെ വാപ്പയാണ് വാപ്പ വാപ്പ. ഇതൊക്കെ വളരെ കൃത്യമായി നമ്മോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മോടൊപ്പം വളരുന്ന കുട്ടികളും വലിയ വലിയ ദൂരത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു സിമ്പോസിയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഘർഷങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുന്നുണ്ട്. ഏറ്റവും സംഘർഷഭരിതമായ ഒരു കാലത്താണ്, ഈ കാലത്തിലൂടെയാണ് ഈ കൗമാരക്കാര് കടന്നു പോകേണ്ടത്. ഞാനെപ്പോഴും പറയും, ഈ അധ്യാപകനാണ് അതുകൊണ്ടാണ് ഈ വൃക്ഷങ്ങളുടെ കരുത്ത് നമ്മൾ മനസ്സിലാക്കുക അതിൻ്റെ കാതൽ നോക്കിയിട്ടാണ്. കാതൽ എന്ന് പറയുന്നത് എന്താണ്? വാർഷിക വളയങ്ങളാണ്. ഒരു വൃക്ഷത്തിന് ഒരു പക്ഷേ ഏറ്റവും ആദ്യഘട്ടത്തിൽ കിട്ടിയ ഈർപ്പവും പോഷണവുമായിരിക്കും ഏറ്റവും സാന്ദ്രമായിട്ടുള്ള വാർഷിക വളയങ്ങൾ ആ വൃക്ഷത്തിന് കൊടുക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ബാല്യ കൗമാരങ്ങളിൽ രൂപപ്പെട്ട വാർഷിക വളയങ്ങളുടെ സാന്ദ്രതയായിരിക്കും ആ വ്യക്തിയെയും കരുത്തുറ്റതാക്കുന്നത്. അങ്ങനെ കരുത്തുറ്റ ഒരു കൗമാരം നമുക്ക് എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് പ്രദാനം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ സിമ്പോസിയം. ഈ രണ്ട് ദിവസങ്ങളിലെ അർത്ഥവത്തായിട്ടുള്ള ഒരു സംവാദത്തിലൂടെ നമുക്ക് ഈ ഈ സംഘർഷത്തിനെ എങ്ങനെ അയവ് വരുത്താം, സംഘർഷത്തെ മാറ്റി എങ്ങനെ സന്തോഷപ്രദമായിട്ടുള്ള സ്വപ്നതുല്യമായിട്ടുള്ള ഒരു കൗമാരം നമ്മുടെ കുട്ടികൾക്ക് പ്രദാനം ചെയ്യാൻ പറ്റും എന്ന അന്വേഷണം തൃപ്തികരമായ ഒരു നിഗമനത്തിലേക്ക് നമ്മെ എത്തിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഈ സിമ്പോസിയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് പ്രൊഫസർ രവീന്ദ്രനാഥിനെ ക്ഷണിക്കുന്നു. നന്ദി.